Praise the Lord. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിംഗപ്പൂരിൽ ചാങ്കി എയർപോർട്ടിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കിവിടെ മനോഹരമായ ഈ എയർപോർട്ടിനുള്ളിലുള്ള ഇൻഡോർ വാട്ടർഫോൾ എല്ലാം കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, ഈശോയെ ഒരു വചനം എനിക്ക് തരണം എന്ന് പറഞ്ഞ് ബൈബിൾ തുറന്നപ്പോൾ ഏശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 17 മുതലുള്ള തിരുവചനങ്ങൾ, ദരിദ്രരും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ കൈവിടുകയില്ല. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവകളും ഞാൻ ഉണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും. ദൈവവചനത്തിന് മാംസം ധരിക്കാൻ സാധിക്കും. ഈ ഒരു എയർപോർട്ടിനെ ഇതുപോലെ രൂപാന്തരപ്പെടുത്താൻ മനുഷ്യന് ജ്ഞാനവും ബുദ്ധിയും ദൈവത്തിന് കൊടുക്കാമെങ്കിൽ നിന്റെ മരുഭൂമിയാകുന്ന ജീവിതത്തെ, നിന്റെ കുറവുകളുള്ള ജീവിതത്തെ കർത്താവായ യേശുവിനെ രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും. മരുഭൂമിയിൽ ദേവദാരു, കരുവേലകം, കൊളുന്ത്, ഒലിവ് എന്നിവ ഞാൻ നടും. മണലാരണ്യത്തിൽ സരളവൃക്ഷവും പൈൻ മരവും പുന്നയും വച്ചു പിടിപ്പിക്കും. ഇതെല്ലാം വച്ചു പിടിപ്പിക്കപ്പെട്ട അനേക സസ്യങ്ങളും അതുപോലെ തന്നെ ചെടികളും മരങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. കർത്താവിന്റെ വചനം സത്യമെന്ന് തെളിയും. ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടിച്ചുവെന്നും അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തതെന്നും മനുഷ്യർ കണ്ട് അറിയാനും ചിന്തിച്ച് മനസ്സിലാക്കാനും വേണ്ടി തന്നെ. ദൈവത്തെ അറിയാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഈ പ്രപഞ്ചത്തിലെ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും ഈശോ ദൈവവചനത്തോട് ചേർത്ത് വെക്കുമ്പോൾ നിന്റെ ജീവിതത്തെക്കുറിച്ച്, നിന്റെ ഭാവിയെക്കുറിച്ച്, നിന്റെ ആരോഗ്യത്തെക്കുറിച്ച്, നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് കർത്താവിന് വിചാരമുണ്ട്, കർത്താവിന് പദ്ധതിയുണ്ട്, കർത്താവിന് വച്ചു പിടിപ്പിക്കാനും നട്ടു വളർത്താനും സാധിക്കും. Hallelujah, hallelujah.